palakkad സ്കൂളിന്റെ മതിലിന് സമീപം പാമ്പിൻ കൂട്ടത്തെ കണ്ടെത്തി. വാണിയംകുളം ടി ആർ കെ സ്കൂളിന് സമീപത്തെ മതിലിന്റെ അടിയിൽ നിന്നാണ് ഇരുപത്തിയാറ് പാമ്പിൻ കുഞ്ഞുങ്ങളെ കണ്ടെത്തിയത്. മതിലിനടിയിൽ അവശേഷിക്കുന്ന പാമ്പുകളെ കണ്ടെത്താൻ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഗോകുൽ വി എസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് palakkad നിന്നും. ഗോകുൽ, മതിലിനടിയിലാണ് കൂടുതൽ പാമ്പിൻ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള സംശയമുണ്ട്. വീണ്ടും ഈ തിരച്ചിൽ പുരോഗമിക്കുകയാണോ?
ഇപ്പോഴും ഈ തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയാറ് പാമ്പിൻ കുഞ്ഞുങ്ങളെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് വിഷമുള്ളതാണോ അല്ലയോ എന്നുള്ളതിൽ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. അണലിയാണെന്നും അതോടൊപ്പം തന്നെ അതല്ല അതിന് സമാനമായി വിഷമില്ലാത്ത പാമ്പാണെന്നും ഉള്ളൊരു സംശയം നിലനിൽക്കുകയാണ്. ഏതായാലും ഇരുപത്തിയാറ് പാമ്പിൻ കുഞ്ഞുങ്ങളെയാണ് കണ്ടെത്തിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി ഈ പ്രദേശത്ത് കൂടുതൽ പരിശോധന നടത്തുകയാണ്. ജെ സി ബി അടക്കം എത്തിച്ചുകൊണ്ട് കൂടുതൽ ശക്തമായ തിരച്ചിൽ നടത്തുകയാണ്. ഈ മതിൽ പൊളിച്ച് കൂടുതൽ അടിയിലേക്ക് പോയി ഈ പരിശോധന നടത്തുകയാണ്. ആ പരിശോധനയിൽ ഒരു പാമ്പിനെ കൂടി കണ്ടെത്തി. പക്ഷേ ഇതിന്റെ തള്ളപ്പാമ്പിനെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ തള്ളപ്പാമ്പിനെ കണ്ടെത്തിയാൽ മാത്രമേ ഇതൊരു അണലിയാണോ അതോ അതിന് സമാനമായ മറ്റേതെങ്കിലും വിഷമില്ലാത്ത പാമ്പാണോ എന്നുള്ളതിൽ ഒരു വ്യക്തത വരികയുള്ളൂ. കാരണം ഇപ്പോൾ കണ്ടെത്തിയതെല്ലാം തന്നെ ചെറിയ പാമ്പുകളാണ്, അതായത് പൂർണ്ണ വളർച്ച എത്താത്തതാണ്. ഏതായാലും ഇപ്പോൾ പരിശോധനയും ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി ഗോകുൽ.